കോഴിക്കോട്ടെ സഹോദരിമാരുടെ കൊലപാതകത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സഹോദരനെയും മരിച്ച നിലയിൽ കണ്ടെത്തി. തലശ്ശേരി കടൽ തീരത്ത് ഇന്നലെ രാത്രിയാണ് പ്രമോദിന്റെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം.
സഹോദരിമാരെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടതും പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് തെളിഞ്ഞതും പ്രമോദ് തന്നെയാണ് പ്രതിയെന്ന സംശയം ബലപ്പെടുത്തിയിരുന്നു. എന്നാൽ മരണം നടന്ന മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പോലീസിന് പ്രതിയെക്കുറിച്ചുള്ള തുമ്പൊന്നും ലഭിച്ചിരുന്നില്ല. പ്രമോദിന്റെ കുറച്ച് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ബസ്സിൽ കയറി പോകുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി തലശ്ശേരി കടപ്പുറത്ത് അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെയാണ് മൃതദേഹം പ്രമോദിന്റേതാണെന്ന് വ്യക്തമായത്. പ്രമോദിനായി ചേവായൂർ പോലീസ് നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതേസമയം ഒരാൾക്ക് ഒറ്റയ്ക്ക് രണ്ട് കൊലപാതകങ്ങൾ ചെയ്യാനാകുമോ എന്ന സംശയത്തിലാണ് പോലീസ്. എന്നാൽ രണ്ടാമതൊരാളുടെ സാന്നിധ്യം സംശയിക്കത്തക്കവിധ തെളിവുകളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹോദരിമാരിൽ ഒരാൾ മരിച്ചുവെന്ന ഇവർക്കൊപ്പം താമസിച്ചിരുന്ന സഹോദരനായ പ്രമോദ് തന്നെയാണ് ബന്ധുക്കളെ അറിയിച്ചത്. തുടർന്ന് രാവിലെ ഇവർ താമസിക്കുന്ന വീട്ടിലെത്തിയ ബന്ധുക്കൾ വീട്ടിലെ രണ്ട് മുറികളിലായി സഹോദരിമാരെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിച്ച രണ്ടുപേരും കാണാതായ സഹോദരൻ പ്രമോദും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നവരാണെന്നും അയൽവാസികൾ പറയുന്നു. മൂന്ന് പേരും വിവാഹിതരുമല്ല. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ശ്രീജയുടെ പെൻഷനും ചെറിയ ജോലികൾക്ക് പോയി പ്രമോദിന് കിട്ടുന്ന തുകയും കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോയിരുന്നത്. മൂന്ന് വർഷത്തിലേറെയായി ഇതേ വീട്ടിൽ താമസിക്കുന്ന മൂന്ന് പേരും അയൽക്കാരുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. മൂന്ന് മൃതദേഹങ്ങളുടെയും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ പോലീസ് കൂടുതൽ നിഗമനങ്ങളിലേക്കെത്തൂ. Reporter, Kozhikode.